പിന്നെ പ്രത്യയശാസ്ത്രപരമായി കോമ്രേഡാണ് ഏറ്റവും വലുത്, പാർട്ടിയാണ് വലുത്. അത് കോമ്രേഡ് ടു ക്യാപ്റ്റൻ ആവുന്നു. അതൊക്കെ ഒരു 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 പിന്നെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഒരു വലിയ പാളിച്ചയായിട്ടല്ലേ കണക്കാക്കേണ്ടത്.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി നടൻ ജഗദീഷ് രംഗത്ത്. ജനങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ കൊടുത്തിട്ട് അതെല്ലാം മുഖ്യമന്ത്രിയുടെ ഔദാര്യമെന്ന് വീമ്പ് പറയുന്ന പിണറായി സർക്കാരിന്റെ നിലപാടിനോട് ജഗദീഷ് കടുത്ത വിയോജിപ്പ് വ്യക്തമാക്കി. എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നടത്തിയ പിൻവാതിൽ നിയമനങ്ങളും അഴിമതി കഥകളുമെല്ലാം എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു നടന്റെ വിമർശനം. ദുരിതകാലത്ത് കൊടുത്ത കിറ്റ് പോലും വിജയന്റെ ഔദാര്യമാക്കി മാറ്റിയ ഇടതുപക്ഷ സർക്കാരിന്റെ ഉളുപ്പില്ലായ്മയെ നടൻ കടന്നാക്രമിച്ചു. ജനനായകൻ എന്ന പിണറായിയുടെ സ്വയം വിശേഷണം അങ്ങേയറ്റം തെറ്റായ പ്രവണതയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇടതുപക്ഷത്തിന് ബി ജെ പിയുടെ രഹസ്യ പിന്തുണ കിട്ടുമെന്ന് ഇടതുപക്ഷത്തുള്ള സിനിമാ പ്രവർത്തകർ തന്നോട് പറഞ്ഞിരുന്നുവെന്ന് ജഗദീഷ് തുറന്നു പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ പത്തനാപുരത്ത് നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജഗദീഷ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് സമയത്തും യു ഡി എഫിന് വേണ്ടി സജീവമായി തന്നെ പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു. കേരളം ഞെട്ടിപ്പിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾക്കും മാരകമായ കോവിഡിനും സാക്ഷ്യം വഹിച്ചപ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷവും കേരള ജനതയും സർക്കാരിന് പിന്തുണ നൽകിയിരുന്നു. എന്നാൽ പിന്നീട് സർക്കാരിന്റെ രീതി മാറി. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെ അഴിമതി ആരോപണങ്ങൾ മേൽത്തട്ട് അഴിമതി തന്നെയാണ്. അതറിഞ്ഞില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് നല്ല ഒരു ഭരണാധികാരിയുടെ ലക്ഷണമല്ല. സ്പ്രിംഗ്ലർ ഉൾപ്പെടെ ആദ്യം അഴിമതി ആരോപണങ്ങൾ വരുമ്പോൾ തള്ളിപ്പറയുകയും പിന്നീട് ഉത്തരം മുട്ടിപ്പോവുകയും ചെയ്തത് പലതവണ നമ്മൾ കണ്ടതാണ്. ട്രെയിൻ അപകടമുണ്ടായപ്പോൾ അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെച്ച മന്ത്രിമാരുടെ നാടാണിത്. യുവ നേതാക്കളുടെ ഭാര്യമാർ വഴിവിട്ട് ഉന്നത ജോലികൾ നേടുന്നുവെന്ന ആരോപണം എങ്ങനെയുണ്ടാകുന്നുവെന്ന് ഇടതുപക്ഷം ആലോചിക്കണം. ഞാനും ഒരു കോളേജ് അധ്യാപകനായിരുന്നു. കാലിക്കറ്റ്, കാലടി സർവകലാശാലകളിലെ പിൻവാതിൽ നിയമനത്തെക്കുറിച്ച് എത്രയോ കാലമായി കേൾക്കുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ കേന്ദ്ര ഏജൻസികളെ ആവശ്യപ്പെട്ട് കത്തെഴുതിയത് മുഖ്യമന്ത്രി തന്നെയാണ്. ഏതെങ്കിലും ഒരു ഏജൻസി ഒരു കാര്യവുമില്ലാതെ സർക്കാരിനെ കളങ്കപ്പെടുത്താൻ ഇറങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട് എന്നും ജഗദീഷ് ചൂണ്ടിക്കാട്ടി.
പ്രളയമായിക്കോട്ടെ, കോവിഡ് എന്ന മഹാമാരി ആയിക്കോട്ടെ, അത് മാനേജ് ചെയ്ത രീതി അതിവിടെ ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ മാത്രം ക്രെഡിറ്റ് അല്ല. Entire team of doctors, nurses, ആരോഗ്യരംഗത്തെ എല്ലാ പ്രവർത്തകരും, പ്രതിപക്ഷ പാർട്ടികൾ, കമ്മ്യൂണിറ്റി കിച്ചണിൽ സഹകരിച്ച ആരാണ്? ഇവിടുത്തെ ജനങ്ങളാണ്. അത് ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെയോ ഏതെങ്കിലും ഒരു പാർട്ടിക്കോ അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ കഴിയില്ല. ഇത്തരം സംഭവങ്ങളിൽ അത് ഫ്ലഡ്സ് ആയിക്കോട്ടെ, ഫാമിൻസ് ആയിക്കോട്ടെ, മഹാമാരികളായിക്കോട്ടെ, അത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. ആ സമയത്ത് കിറ്റ് കൊടുക്കുന്നത് ഔദാര്യമല്ല. It is our right. ജനങ്ങൾ പറയണം, ആ you are doing a great thing. ഇത് പാർട്ടിക്കാരെല്ലാവരും, ഇടതുപക്ഷ സർക്കാരും സർക്കാരിൻ്റെ ആൾക്കാരും എല്ലാം പറയുന്നു, ഞങ്ങൾ കിറ്റ് തന്നില്ലേ, ഞങ്ങൾ പെൻഷൻ തന്നില്ലേ, അതെല്ലാം ജനങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ തന്നിട്ട് ഒരു ഔദാര്യമായി ചിത്രീകരിക്കുന്നു എന്നുള്ളതിൽ ശക്തമായ പരിഭവവും പ്രതിഷേധവും എനിക്കുണ്ട്. നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മടുത്തു. കാരണം കഴിഞ്ഞ എത്രയോ മാസങ്ങളായി ചാനലുകൾ മുഴുവൻ ചർച്ച ചെയ്തത് ഈ സർക്കാർ കഴിഞ്ഞ കാലത്ത് മുഴുവൻ ഡിഫൻസിലായിരുന്നു.
എല്ലാം പ്രതിരോധിക്കുകയായിരുന്നു ഞങ്ങൾ. അതല്ല, അഴിമതിയല്ല, തെളിവ് കൊണ്ടുവാ, തെളിവ് കൊണ്ടുവാ. നാടിൻ്റെ നായകൻ, ആ നായകൻ എന്നുള്ള കോൺസെപ്റ്റ് തന്നെ തെറ്റാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണകൂടം, സർക്കാരാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. നായകന് ക്രെഡിറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ജനസമ്പർക്ക പരിപാടിക്ക് ഉമ്മൻചാണ്ടി സാർ ഇൻഡിവിജ്വൽ ക്രെഡിറ്റ് എടുത്തോ? ഇല്ല. യു ഡി എഫ് സർക്കാരിൻ്റെ ക്രെഡിറ്റ് ആയിട്ടാണ് പ്രസന്റ് ചെയ്തത്. എവിടെ നോക്കിയാലും അഴിമതിയുടെ കഥകൾ. പിന്നെ ഇന്ത്യയുടെ ഭാഗമാണ് കേരളം. ഇവിടെ ലിറ്ററസിയുടെ കാര്യത്തിൽ, എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളം ഇന്ന് അറിയപ്പെടുന്ന, ലോകം മുഴുവൻ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഓരോ ദിവസവും ഓരോ അഴിമതി. അത് ആരോപണങ്ങളാണെന്ന് പറഞ്ഞാൽ പോലും ഒരു ഇടതുപക്ഷ സർക്കാരിന് നേരെ ഇങ്ങനെ തുരുതുരെ ആരോപണങ്ങൾ വരുന്നത് അത് ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ അതിന് സ്വഭാവത്തിന് യോജിച്ചാണോ? കഴിഞ്ഞകാല സർക്കാരിൻ്റെ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ആവർത്തന വിരസത തോന്നും. ഓരോ കാര്യങ്ങളും, സ്പ്രിംഗ്ലർ ആയിക്കോട്ടെ, ഈ ആഴക്കടൽ മത്സ്യബന്ധന കരാറിൻ്റെ കാര്യമായിക്കോട്ടെ, പിൻവാതിൽ നിയമനം, ബന്ധു നിയമനം തുടങ്ങി എല്ലാ കറണ്ടിൻ്റെ കച്ചവടത്തിൻ്റെ കാര്യത്തിൽ അദാനിയുമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഓരോ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ. എന്നെ ഏറ്റവും വേദനിപ്പിച്ച കാര്യം ഈ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ അവർ ഉയർന്ന റാങ്ക് കിട്ടിയ ഒരു ഉദ്യോഗാർത്ഥി, എഴുപത്തേഴാം റാങ്ക് കിട്ടിയ അനു എന്ന ഉദ്യോഗാർത്ഥി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ഒരു സൊല്യൂഷൻ അല്ല ഒന്നിനും. പക്ഷേ എന്നെ ഏറെ സ്പർശിച്ച ഒരു കാര്യം, എൻ്റെ വീട്ടിൽ കൂടുതലും ഗവൺമെൻറ് സർവൻസ് ആണ്. അവർ പി എസ് സിയിൽ ഉയർന്ന റാങ്ക് കിട്ടി എന്ന് അറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. സിവിൽ പോലീസ് ഓഫീസേഴ്സ് അവർ ഉയർന്ന റാങ്ക് കിട്ടിയെന്ന് അറിയുമ്പോൾ അവർ യൂണിഫോം ഇട്ട് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അപ്പോൾ അവരോടുള്ള ആ നിലപാടെന്നുള്ളത് അത് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. കൃപേഷ് ശരത്ലാൽ അവർ കൊല കൊല ചെയ്യപ്പെട്ടതാണ്. ആ കേസ് സി ബി ഐക്ക് വിടണമെന്ന് പറയുമ്പോൾ സി ബി ഐക്ക് വിടാതിരിക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ നിന്നും അഭിഭാഷകരെ ഇവിടെ കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു. പിന്നെ പ്രത്യയശാസ്ത്രപരമായി കോമ്രേഡാണ് ഏറ്റവും വലുത്, പാർട്ടിയാണ് വലുത്. അത് കോമ്രേഡ് ടു ക്യാപ്റ്റൻ ആവുന്നു. അതൊക്കെ ഒരു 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 പിന്നെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഒരു വലിയ പാളിച്ചയായിട്ടല്ലേ കണക്കാക്കേണ്ടത്. പാർട്ടിയാണ് ഏറ്റവും വലുത്. അതിനെ മാറിയിട്ട് ഇവിടെ ക്യാപ്റ്റനെ പ്രൊജക്റ്റ് ചെയ്യുക, എന്തിന്? വോട്ടിന് വേണ്ടി. വ്യക്തിയെ വെച്ച് മാത്രം പ്രൊജക്റ്റ് ചെയ്യുക.